എൻ്റെ പേര് ജോണി. ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ഡിസംബർ 3-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഈ പുണ്യഭൂമിയിലേക്ക് കടന്നു വന്നത്. യാദൃശ്ചികമായിട്ട് ഞാൻ ഇവിടെ വന്നു. പക്ഷെ എനിക്കന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, സമയം വൈകിയതുകൊണ്ട്. ഞാനും എൻ്റെ ഒരു സഹോദരിയും കൂടിയാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ 12:30 കഴിഞ്ഞു. ഞങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റിയില്ല, സമയം വൈകി. 736-ാമത്തെ ടോക്കൺ വരെ വന്നു, എനിക്ക് കിട്ടിയില്ല. എൻ്റെ ആയപ്പോൾ ഇന്ന് ഉടമ്പടി ഇല്ല എന്ന് പറഞ്ഞു, ഇനി നാളെയുള്ള ഉടമ്പടി. അത്രമാത്രം ആളുകളായിരുന്നു ഇവിടെ. അപ്പോൾ എൻ്റെ ഒപ്പം വന്ന സഹോദരി തിരിച്ചു പോയി. അവർ ഒരു മറ്റേ ബന്ദിക്കോസ് ഇതിൽപ്പെട്ടതായിരുന്നു. അവർ അവിടെ അറിയാതെയാണ് വന്നത്, ഞാൻ പറഞ്ഞിട്ടാണ് അവർ വന്നത്. അപ്പോൾ ഇവിടെ അവർ വന്നിട്ട് എനിക്ക് രാത്രി നിൽക്കാൻ പറ്റില്ല, അവർ തിരിച്ചു പോയി. ഞാൻ അന്ന് ഇവിടെ താമസിച്ചു. ഞാൻ ഇവിടെ ഒരു വീട്ടിൽ റൂമെടുത്ത് ഇവിടെ താമസിച്ചു. പിറ്റേന്ന് രാവിലെ 4:30 മണിക്ക് ഞാൻ ചാപ്പലിൽ വന്ന് പ്രാർത്ഥിച്ചു. അന്ന് ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകന് വേണ്ടിയിട്ടായിരുന്നു. അവൻ ജോലിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ 3 പേര് വിസയ്ക്ക് കൊടുത്തു, ഇവന് മാത്രം കിട്ടിയില്ല. ഇവർക്ക് 2 പേർക്ക് പോകാൻ പറ്റി പോളണ്ടിലേക്ക്. അവർ പോയി, ഇവന് പോകാൻ പറ്റിയില്ല. ഒരു വർഷം നീണ്ടു നിന്നു, ഇതുവരെയും പോകാൻ പറ്റിയില്ല. പിന്നെ അവൻ തായ്ലാൻഡിന് കൊടുത്തു. അതിൻ്റെ എല്ലാ പേപ്പറും ക്ലിയറായി, മെഡിക്കൽ കഴിഞ്ഞു. അടുത്ത മാസം ജൂൺ മാസം നിന്നെ വിളിക്കുമെന്ന് പറഞ്ഞു. ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാൻ ഈ ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ ഒരു നിയോഗം അവൻ്റെ ഇത് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നത് അത് ഏറ്റവും നല്ലതായിപ്പോൾ വരുന്നു. ദൈവം തെരഞ്ഞെടുത്തതായിരിക്കാം, നല്ലതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവന് ആ ഉടമ്പടി അവന് വിസ കിട്ടാതിരുന്ന ഇപ്പോൾ ഞങ്ങൾക്ക് നല്ലതായിട്ട് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ മോക്കൊരു വിഷയം വന്നു, അതിൽ അവനിലൂടെയാണ് ദൈവം പ്രവർത്തിച്ചത്. അവന് ബാംഗ്ലൂരിൽ നിന്ന് രാത്രി 12 മണിക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടിയ മാതിരിക്ക് അവൻ രാത്രി ഇവിടെ വീട്ടിൽ വരികയും നമ്മൾ മോളൊരു ചെറിയൊരു ഇതിൽ പെടുകയും ചെയ്തിരുന്നു. ചെറിയതെന്ന് പറഞ്ഞാൽ അവൾക്ക് ചീത്തൊരു കൂട്ടുകെട്ടിൽപ്പെട്ടു. അത് ഇവൻ മുഖാന്തരമാണ് ദൈവം കാണിച്ചു കൊടുത്തത്. അവനെ ഉടമ്പടി എടുത്തു പോയിട്ടൊരു മാസമായിട്ടുള്ളൂ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തു പോയിട്ട് അവനിലൂടെ അത് തിരുത്താനും ഞങ്ങൾക്ക് അവളെ തിരിച്ചു നൽകാനും മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു.
അതുപോലെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഞാൻ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ കൈവേദനയും ഒക്കെ ആയിരുന്നു, വേദന, കഴുത്തിന് വേദന. ഒരു ദിവസം പല്ലുവേദന വന്ന് രാത്രി 2 മണിയായപ്പോൾ ഈ സൈഡ് ഫുള്ള് മരച്ചു പോയി. നമ്മൾ സ്റ്റോക്ക് വന്ന അതേമാതിരിക്ക് മരച്ചു പോയി. ഇവിടെ തൊട്ടാലൊന്നും അറിയില്ലായിരുന്നു. അത് രാത്രി 2 മണി കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു, ചേട്ടാ എനിക്ക് ഇവിടെ നിന്ന് മരച്ചിരിക്കുകയാണ്, എനിക്കൊന്നും ഒന്നും അറിയണില്ല എന്ന് പറഞ്ഞു. അതിന് ഞാൻ വേഗം എണിച്ചു, ഉടമ്പടി തൈലെടുത്തു, വെഞ്ചരിച്ച് ഉടമ്പടി തൈലെടുത്ത് കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി തേച്ചു കൊടുത്തിട്ട് കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 2, 2:30 കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോകാം. എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ അമ്മ സ്ട്രോക്ക് വന്നത് ഇങ്ങനെ വന്നിട്ടായിരുന്നു, ഈ പല്ലുവേദന മാതിരിക്ക് വന്നതായിട്ടാണ് അനുഭവപ്പെട്ടത്. അയ്യോ ഭാഗം ഫുള്ള് സ്ട്രോക്കായിപ്പോയി. ആ ഒരു അനുഭവം വെച്ചുകൊണ്ട് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിച്ച് പറഞ്ഞു അത് കുഴപ്പമൊന്നുമില്ല, അത് നിസ്സാരമുള്ള, അത് പല്ലുവേദന വന്നോട്ടുള്ള ഒരു വിഷമം, വേദനേൻ്റെ ഇതുകൊണ്ടാണ്, നിങ്ങളതിനൊന്നും വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു. അവർ ചെറിയ മരുന്ന് കൊടുത്തു, ഞങ്ങൾ പോന്നു. പിന്നെ ഞങ്ങൾ ആ ഉടമ്പടി തൈലം ഉപ്പും തേനും മാത്രം ഉപയോഗിച്ച് ഇപ്പം പൂർണ്ണമായിട്ട് അത് മാറി. പിന്നെ അതുമാതിരി ഞാൻ എൻ്റെ ഒരു സഹോദരിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഉടമ്പടി വെച്ചത്. ഞാൻ ഇവിടെ വന്നു എന്ന് പറഞ്ഞില്ലേ, അവൾക്ക് വേണ്ടി ഒരു ഉടമ്പടി വെച്ചിരുന്നു. അവൾ ഭർത്താവ് മരിച്ചു പോയതായിരുന്നു. അപ്പോൾ അവർക്ക് അവരുടെ കുടുംബസ്വത്ത്, ഭർത്താവിൻ്റെ വക കുടുംബസ്വത്ത് 6 സെൻറ്റ് സ്ഥലം, നല്ല ടൗണിൽ 6 സെൻറ്റ് സ്ഥലം, വീടും പിന്നെ ഒരു കട റൂമും ഉണ്ടായിരുന്നു. അത് ഇവ മരിച്ചതിന് ശേഷം ഇവൻ്റെ സഹോദരൻ ജ്യേഷ്ഠൻ എന്തായിട്ട് ഇവരെ മേലിലേക്ക് അത് മാറ്റി, വില്ലേജിൽ നിന്ന് മാറ്റി ഇവർക്ക് കൊടുക്കാതെ ഈ സ്ഥലം അവർ കൈയടക്കി വെച്ചിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഉടമ്പടിയിൽ ഇത് ഞാൻ ഈ നിയോഗമായിട്ട് ഇത് വെച്ചിരുന്നു, പ്രാർത്ഥിച്ചു, ഇതുവരെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പം അത് കോടതി മുഖാന്തരം ഇടപെട്ട് ഇവർക്കത് കൊടുക്കാൻ തീർപ്പായിട്ടുണ്ട്. ഇനി അളന്ന് തിരിച്ച് ഇത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു നിയോഗം, ഞങ്ങളുടെ പറമ്പിൽ ഒരു 26 തേക്ക് കൊടുക്കാണ്ടായിരുന്നു. അത് മൂന്നടി വഴിയുള്ള ഈ പറമ്പിട്ട് പോകാം. കുറേ ആൾക്കാർ വന്നു കാണും, വില കാണില്ല, എല്ലാവരും പകുതി വിലയും കൂടെ കാണുള്ളായിരുന്നു. അതിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉപ്പ് കൊണ്ട് പറമ്പിൽ വെഞ്ചരിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാളും വില, നമ്മൾ വിചാരിച്ചിട്ടില്ല അത്ര വില. ഞങ്ങൾ ഒരു 2 ലക്ഷം രൂപയൊക്കെ ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ 2.5 ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ മരം വിൽക്കാനും ആ മരം വിറ്റ് 50,000 രൂപ അപ്പം തന്നെ ഞങ്ങൾക്ക് അഡ്വാൻസും തന്നു. അതിനുശേഷം ഈ മരം വിറ്റതിന് ശേഷം ഈ മരം കൊണ്ടുവരണമെങ്കിൽ ഒരാളെ പറമ്പിൽ കൂടെ കൊണ്ടുവരണം, അല്ലാതെ കൊണ്ടുവരാൻ പറ്റില്ല. ആനേനെ കൊണ്ട് വലിപ്പിക്കണം, അല്ലെങ്കിൽ വണ്ടി കൊണ്ട് വലിപ്പിക്കണം, അല്ലാതെ കൊണ്ടുവരാൻ പറ്റില്ല. ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, ഞങ്ങൾ ഉപ്പിട്ടതിന് ശേഷം ആ പറമ്പിലെ ഇവർ എടുത്ത ടീമിന് വേറൊരു ടീം വന്നിട്ട് 6 അടി പീസ് മാത്രം മുറിച്ചു കൊണ്ടുപോകാനുള്ള പീസ് പീസായിട്ട് മുറിച്ച് തലചുമടായിട്ട് ഏറ്റിക്കൊണ്ടുപോകാനുള്ളൊരു അവർക്കൊരു കച്ചവടം കിട്ടി. അങ്ങനെ ഞങ്ങളും അറിഞ്ഞില്ല, പറമ്പ് വരെ അറിഞ്ഞില്ല മരം കൊണ്ടുപോയത്. അത്രയ്ക്ക് സുരക്ഷിതമായിട്ട് ഒരു പോറൽ പോലെ മറ്റൊരാൾക്ക് വരാതെ ആ മരം കൊണ്ടുപോയി. അത് ഞങ്ങൾ വലിയൊരു പരിശുദ്ധ അമ്മയുടെ മുന്നിൽ വെച്ച് ഒരു സാക്ഷ്യമായിട്ട് ഞങ്ങളത് കരുതുന്നു. അമ്മ ഞങ്ങൾക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ്.
പിന്നെ മോളെ പറഞ്ഞു, മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, മോള് നെഞ്ചുവേദന ഹോസ്റ്റലിൽ നിൽക്കുമ്പോൾ അവൾക്ക് പെട്ടെന്നൊരു നെഞ്ചുവേദന അസ്വസ്ഥത ഉണ്ടായി. നെഞ്ചുവേദന അത് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല ആദ്യം, നെഞ്ചുവേദന ഉണ്ടായി എന്നൊന്നും. കൈയും കാലും കുഴയുക, തളർന്ന മാതിരിക്കൊക്കെ ആയി. അതിവിടെ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് ECG എടുത്തു. അപ്പോൾ മരുന്ന് കൊടുത്തു, കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. പിന്നെ ഇനി ഉണ്ടാകുകയാണെങ്കിൽ ഒരു കാർഡിയോളജി ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. ഒരു 2 ദിവസം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അന്നൊന്ന് വന്നപ്പോഴാണ് ഞങ്ങളോട് പറയണത്, പപ്പ ഞങ്ങൾക്ക് ഇങ്ങനെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളത്. അതിന് പിറ്റേന്ന് തന്നെ ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, ഉപ്പും തേനും കൊടുത്തു. അമ്മേനോട് പ്രത്യേകം അമ്മേനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഒരാപത്തും വരുത്തരുത് അമ്മേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ പിറ്റേന്ന് കാർഡിയോളജി ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചു. ഇവൾക്ക് 4 വയസ്സ് പ്രായമായപ്പോൾ നമ്മളെ ചെസ്റ്റിന് ഒരു ഡോക്ടറെ കാണിച്ചു. അവർക്ക് പനി വന്ന് പനി വിട്ടുമാറാത്ത. അന്ന് ആ ഡോക്ടർ എക്കോ എടുക്കാൻ പറഞ്ഞിരുന്നു. അന്ന് എക്കോ എടുത്തപ്പോൾ നമ്മളെ എല്ലാവർക്കും ചില ആൾക്കാർക്കൊക്കെ ഉള്ളതാണ്, ബ്ലഡ് പമ്പ് ചെയ്യുമ്പോൾ കുറച്ച് ഔട്ടാവും, ഒരു ചെറിയ സുഷിരം. അപ്പോൾ അങ്ങനെ ആ എക്കോയുടെ റിസൾട്ട് ഞങ്ങളെ കയ്യിലുണ്ടായിരുന്നു. ഈ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടറോട് കാണിച്ച് ഞങ്ങൾ എക്കോ എടുത്തു. അപ്പോൾ അന്ന് ആ എക്കോ എടുത്ത അതേ റിസൾട്ട് തന്നെയാണ് ഇന്ന് ആ എക്കോയിൽ കാണിച്ചത്. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് എനിക്ക് എൻ്റെ മകന് ഈ അസുഖമുണ്ട്, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, ഇതിനുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ എക്കോ എടുക്കാൻ കയറിയപ്പം പിള്ളേർക്ക് കാശുരൂപം തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ചു, ഉപ്പും തേനും കൊടുത്തു. എന്നിട്ടാണ് ഞങ്ങൾ എക്കോയ്ക്ക് വിട്ട്. പരിശുദ്ധ അമ്മ ഒരു ആപത്തും കൂടാതെ ഞങ്ങൾക്ക് അവളെ തിരിച്ചു തന്നു. ഞങ്ങൾ പിന്നെ ഞാൻ എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞങ്ങളടുത്തൊരു അന്തേവാസികളുടെ ഒരു ഇതുണ്ട്, 10-25 പേര് താമസിക്കുന്ന ഒരു അനാഥ മന്ദിരമുണ്ട്. ഞാൻ ഇടയ്ക്ക് പോകും, അവരോട് വർത്താനം പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കും. ഞങ്ങൾ ചെല്ലുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സിസ്റ്റേഴ്സ് നടത്തണം. ഒരു പ്രാവശ്യം അവർക്ക് ഭക്ഷണം കൊടുത്തു. അതുപോലെ നമ്മളടുത്ത് കുറേ മറ്റേ ക്യാൻസർ രോഗികളുണ്ട്, അവരെ കാണാൻ പോകും. അവർക്ക് ഞങ്ങളെ കഴിയുന്നതൊക്കെ കൊടുക്കും. വിശുദ്ധ ബലിക്ക് ഞായറാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ 7:30-ക്കാണ് ഞങ്ങൾക്ക് പ്രഭാത പ്രാർത്ഥന. 7 മണിയാകുമ്പോൾ പള്ളിയിൽ ഞങ്ങളെത്തും. ആ കുടുംബസമേതം ഞാനും അമ്മയും ഭാര്യ മോള് ഗായക സംഘത്തിൽ പാടാനൊക്കെ നിൽക്കണ അതുകൊണ്ട് നേരത്തെ തന്നെ എത്തും. അപ്പോൾ ഞങ്ങൾ ആ കറക്റ്റ് 7 മണിക്ക് അതെല്ലാം കഴിഞ്ഞിട്ടേ പോരുള്ളൂ. അത് ചെറുപ്പം മുതലേ എന്നല്ല, അതേ മുതലുള്ളത് അതിപ്പോഴും അത് തുടർന്ന് ഒന്നോടെ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഒന്നോടെ കൂടുതലായി. പിന്നെ കൃപാസന പത്രം കൊടുക്കുന്നത് ഞാനൊരു ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ ഓടുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷ പുറത്ത്, നമ്മളെ സ്റ്റാൻഡിലല്ല, പുറത്ത് സ്റ്റാൻഡുകളിൽ കൊടുക്കും. അതേമാതിരിക്ക് ഈ ഹിന്ദുക്കൾക്കാണ് കൂടുതൽ ഞാൻ കൊടുക്കാൻ നോക്കും, ഹിന്ദുക്കൾക്ക് കൊടുക്കാം. അവരോടൊക്കെ അങ്ങനെ പറയും. ഞങ്ങളെ അടുത്ത് മാവേലി സ്റ്റോറിൽ 2-3-4 അവരോടൊക്കെ പറയും. അപ്പോൾ അവർ പോരണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ കൊടുക്കും. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തു, റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കും.
തോബിത്തിന്റെ പുസ്തകം 12:17 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, രാജാവിൻ്റെ രഹസ്യം സൂക്ഷിക്കുന്നത് നല്ലത്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. ഉടമ്പടി ഒരു പുതിയ ജീവിതാവസ്ഥകളിലേക്കൊക്കെ വ്യക്തികളെ കൊണ്ടുവരുന്നതും കുടുംബം ഒന്നിച്ച് പിന്നീട് എങ്ങനെയാണ് വിശുദ്ധിയോടെ ജീവിക്കുവാനുള്ള ഒരു ചിന്തയും, തങ്ങൾ ഇതിനു മുമ്പും വിശ്വാസ ജീവിതത്തിലൊക്കെ തുടർന്നു കൊണ്ട് പോന്നിരുന്നവരാണ്. എന്നാൽ ഉടമ്പടി എടുക്കുന്നത് മൂലം കുറേ കൂടി കാര്യങ്ങൾ വ്യക്തമായിട്ട് ബോധ്യത്തോടെ ചെയ്യുവാൻ, ഇത് തങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു തീരുമാനത്തോടെ തന്നെ ചെയ്യുവാനൊക്കെ വ്യക്തികൾക്ക് ഇടയാകുന്നു. അങ്ങനെയാണ് കുടുംബ വിശുദ്ധീകരണവും അതുപോലെ വ്യക്തിത്വ വിശുദ്ധീകരണവുമൊക്കെയായിട്ട് നന്മകൾ കൂടുതൽ ഉള്ള വ്യക്തികളാകുവാൻ, ഈശോയോട് കൂടുതൽ അടുത്ത് ജീവിക്കുന്നവരാകുവാനൊക്കെ ഉടമ്പടിയിലൂടെ കഴിയുന്നത്. നൊവേന പ്രാർത്ഥനകളും ധ്യാനങ്ങളുമൊക്കെ ഇഷ്ടം പോലെ നാം കൂടിയിട്ടുണ്ട്. എന്നാൽ ഉടമ്പടി എന്ന് പറയുന്നത് അങ്ങനെയുള്ള ഒരു നൊവേന പ്രാർത്ഥനയല്ല. അതുകൊണ്ടാണ് കർത്താവിൻ്റെ സാന്നിധ്യവും ഒക്കെ ഉള്ള ഒരു അനുഭവം എങ്ങനെയാണ് വ്യക്തികൾക്ക് ലഭിക്കുന്നതെന്ന് ഓരോ ദൈവ അനുഭവങ്ങളും നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഈ മകൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ തൻ്റെ മകൻ്റെ ജോലിയുടെ കാര്യം അത് ലഭിക്കാതെ പോയത് തങ്ങൾക്ക് നന്മയായിട്ട് പിന്നീട് പരിണമിച്ചു എന്ന് പറയുമ്പോൾ അത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്നുള്ള ആ തിരുവചനത്തോട് ചേർത്താണ് നാം വായിക്കേണ്ടത്. നമുക്ക് അപ്പോഴൊന്നും അത് മനസ്സിലാകില്ല നാം ആ സാഹചര്യങ്ങളിലുള്ളപ്പോൾ. എന്നാൽ പിന്നീട് ചിന്തിക്കുമ്പോൾ പലതും നമ്മുടെ നന്മയ്ക്കായിരുന്നു എന്ന് റീതിങ്ക് ചെയ്യുവാനായിട്ട് പലപ്പോഴും നമുക്ക് കഴിയും. അത് വീണ്ടും തൻ്റെ വൈഫിൻ്റെ രോഗസൗഖ്യവും മകളുടെ കാര്യവും ഒക്കെ പറഞ്ഞു. അതുപോലെ നമുക്ക് തടസ്സങ്ങളായി നിൽക്കുന്ന ഓരോ കാര്യങ്ങൾ അതൊക്കെ എങ്ങനെയാണ് പിന്നീട് നല്ല രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ നമുക്കതിനെക്കുറിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ കഴിയുക എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ ഈ മകൻ പങ്കുവെച്ചത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.